അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിൽ തീർച്ചയായും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വീണ്ടും ചിന്തിക്കുവാനുള്ള ഒരവസരമാണ് കൺമുമ്പിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ പാർട്ടി ജനാധിപത്യ തത്വങ്ങളെ അവഗണിക്കുകയും ഇന്ത്യ രാജ്യത്തെ ജയിലാക്കി മാറ്റുകയുമായിരുന്നു. കോൺഗ്രസ് എങ്ങനെയാണ് അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ അട്ടിമറിക്കുകയും ഭരണഘടനയെ ചവിട്ടിമെതിക്കുകയും ചെയ്തത്, അത് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് അന്നത്തെ ആ ഇരുണ്ട ദിനങ്ങൾ. എങ്കിലും അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച എല്ലാ മഹാപുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയുമാണ്. അധികാരത്തിൽ മുറുകെ പിടിക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാർ എല്ലാ ജനാധിപത്യ തത്വങ്ങളെയും അവഗണിച്ച് രാജ്യത്തെ ജയിലാക്കുകയായിരുന്നു. കോൺഗ്രസിനോട് വിയോജിക്കുന്ന ഏതൊരു വ്യക്തിയെയും പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ദുർബല വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് സാമൂഹികമായി പിന്തിരിപ്പൻ നയങ്ങൾ അന്ന് അടിച്ചേൽപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഭരണഘടന ആക്രമിക്കപ്പെട്ടു എന്ന ആരോപണവുമായി അതേ ഇന്ദിരാഗാന്ധിയുടെ പിന്മുറക്കാർ ഭരണഘടനയുമേന്തി ജനങ്ങളെ കബളിപ്പിക്കുവാൻ ഇറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അവരോട് പുച്ഛമാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയവർക്ക് നമ്മുടെ ഭരണഘടനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ എന്തവകാശമാണുള്ളത്? ഈ ആളുകൾ തന്നെയാണ് എണ്ണമറ്റ അവസരങ്ങളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഇന്ത്യയിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും പത്രസ്വാതന്ത്ര്യം ഇല്ലാതാക്കുവാൻ ബില്ലുണ്ടാക്കുകയും ഫെഡറലിസത്തെ നശിപ്പിക്കുകയും ഭരണഘടനയുടെ എല്ലാ വശങ്ങളും ലംഘിക്കുകയും ചെയ്തത്. അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച അതേ പാർട്ടിയെ ഇന്ത്യയിലെ ജനങ്ങൾ വെറുത്തതിനാലാണ് അവർ വീണ്ടും വീണ്ടും കോൺഗ്രസിനെ ഇപ്പോഴും നിരസിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ കൊല്ലുകയും അതിനെ ആവർത്തിച്ച് ആക്രമിക്കുകയും ചെയ്ത ചരിത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ ദിവസം കോൺഗ്രസ് ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും. ധിക്കാരവും സ്വേച്ഛാധിപത്യപരവുമായിട്ടുള്ള കോൺഗ്രസ് സർക്കാർ ഇരുപത്തൊന്ന് മാസത്തേക്ക് രാജ്യത്തെ എല്ലാത്തരം പൗര അവകാശങ്ങളും റദ്ദാക്കുകയാണുണ്ടായത് റദ്ദാക്കുകയാണുണ്ടായത് ഒരു കുടുംബത്തിൻ്റെ അധികാരത്തിന് വേണ്ടി മാത്രമാണ് അത് ചെയ്തതും. ഇക്കാലയളവിൽ അവർ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുകയും ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുകയും കോടതിയുടെ കൈകൾ കെട്ടിയിടുകയും ചെയ്തു. അന്ന് പാർലമെന്റിൽ നിന്ന് പ്രതിഷേധിച്ച എണ്ണമറ്റ സത്യാഗ്രഹികൾ, സാമൂഹിക പ്രവർത്തകർ, തൊഴിലാളികൾ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരെ കൽത്തുറങ്കിൽ അടക്കുകയുമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വർഷം മുമ്പ് അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ് അടിയന്തരാവസ്ഥ. അത് കോൺഗ്രസ്സുകാർ പോലും ഇപ്പോൾ മറക്കാൻ ആഗ്രഹിച്ചാൽ അവർക്കത് മറക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ പോരാടിയ, അന്ന് ജയിലിൽ പോകുകയും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവർക്കുള്ളതാണ്. ഇന്ത്യയുടെ വരും തലമുറകൾ അവരുടെ പോരാട്ടവും സംഭാവനയും ഓർക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താനുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ആ രാഷ്ട്രീയ പ്രേരിത തീരുമാനം അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നെടുംതൂണുകളെ തന്നെ ഇളക്കി മറിക്കുകയും ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ നൽകിയ ആ മഹത്തായിട്ടുള്ള ഭരണഘടനയെ ചവിട്ടിമതിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ആ ഒരു ദിവസമായിരുന്നു. ഈ കാലയളവിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽക്കാരെന്ന് ഇപ്പോൾ അവകാശപ്പെടുന്നവർ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ ഒരു ശ്രമവും നടത്തിയിരുന്നില്ല. അതുകൊണ്ട് വൈദേശിക ഭരണത്തിന് ശേഷം വീണ്ടും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഇന്ത്യൻ ജനതയോടൊപ്പം ആ കാലത്ത് ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി ധീരമായി നിലകൊണ്ട നമ്മുടെ മഹാന്മാരായിട്ടുള്ള നായകരുടെ ആ ത്യാഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അടിയന്തരാവസ്ഥയെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കുകയും ജനാധിപത്യം സംരക്ഷിക്കുവാൻ പ്രവർത്തിക്കുകയും ചെയ്ത ആ മഹാരഥന്മാരെ വീണ്ടും ഈ ഘട്ടത്തിൽ സ്മരിക്കുകയുമാണ്.